അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം വെറും ഒറ്റ ഒരാഴ്ച കൊണ്ട് നടന്നു കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. നമ്മുടെ ഖൽബിലുള്ള മുറാദ് ഈ ഒരു സൂറത്ത്, ഈ ഒരു നിയത്ത് വെച്ചുകൊണ്ട് നല്ല ഉദ്ദേശത്തോടുകൂടി ഈ പരിശുദ്ധമായ സൂറത്ത്, കേവലം തൊണ്ണൂറ്റിമൂന്ന് ആയത്തുകൾ മാത്രമുള്ള ഈ പരിശുദ്ധ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ആ സംഗതി നടന്നു കിട്ടും. അതിന് ചില ഷർത്തുകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മാത്രം ഓതുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കും. അതുമാത്രമല്ല, ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം എമ്പാടും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സൂറത്ത് ഓതിയാലുള്ള അവർക്ക് കിട്ടുന്ന നന്മകൾ, അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു തആല മുഴുവൻ നന്മകളും നേടിയെടുക്കുന്നവരിൽ നമ്മെ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ആഗ്രഹങ്ങളും പൂവണിയാനും അതിനൊക്കെ പറ്റുന്ന ഒരു അത്ഭുതകരമായ സൂറത്ത് നമുക്ക് പഠിക്കാം. ഇന്ന് ചതിയുടെ ലോകമാണ്. സഹോദരങ്ങൾ തമ്മിൽ ചതിക്കുക, ഭാര്യ ഭർത്താക്കന്മാരിൽ തമ്മിൽ ചതിക്കുക, മക്കള് മാതാപിതാക്കൾ തമ്മിൽ അങ്ങോട്ട് ചതിക്കുക, മാതാപിതാക്കൾ മക്കളെ ചതിക്കുക, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ സുഹൃത്തിനെ ചതിക്കുക, കുടുംബങ്ങളോട് ചതി ചെയ്യുക, അയൽവാസികളോട്, ഒട്ടനവധി മേഖലകളിലാണ് ചതി വരുന്നത്. എന്നാൽ ഈ ഒരു സൂറത്ത് ഓതുന്ന ആളുകളുടെ ലോ ലോകത്ത് ഒരു ശക്തിക്കും നിങ്ങളെ ചതിക്കാനാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാമത്തെ സൂറത്തും കൂടിയായ സൂറത്ത് നംല് എന്ന് പറയപ്പെടുന്ന സൂറത്ത്, സൂറത്ത് നംല് ഏറ്റവും ചെറിയ ഒരു ജീവിയുടെ പേര് കൊണ്ട് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തു നംല്. നംല് എന്ന് പറഞ്ഞാൽ ഉറുമ്പാണ്. അപ്പോൾ ഈ നംല് സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ മുറാദ് ഹാസ്വിലായി ഹാസ്വിലാകാൻ അതുപോലെ തന്നെ ഈ സൂറത്ത് അവനെ സഹായിക്കും. അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു സൂറത്ത് എൻ്റെ കൽബിൽ ഒരു ഹാജത്തുണ്ട്, ഒരു മുറാദുണ്ട്, എൻ്റെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം എന്ന് കരുതിക്കൊണ്ട് ഒരാൾ പാരായണം ചെയ്തു. അപ്പോൾ ഞാൻ ഓതിയ ദിവസം മുതൽ, അതായത് ഒരാഴ്ച സബഅത്ത് അയ്യാം, ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ ആ മുറാദ് നേടിക്കിട്ടും, പൂർത്തീകരിച്ച് കിട്ടും. അത് അത്ഭുതമുള്ള ഒരു സൂറത്ത് തന്നെയാണ്. നല്ല അക്ഷരശുദ്ധിയോടുകൂടി ഓതാൻ ശ്രമിക്കുക, ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഒരു കാര്യം, തെറ്റുകൂടാതെ ഓതാൻ ശ്രമിക്കുക, നല്ല നീയത്തോടുകൂടി ഓതുക. ഈ സൂറത്തിൽ തന്നെയാണ് രണ്ട് പ്രാവശ്യം ബിസ്മി വരുന്നുള്ളത്. അപ്പോൾ ഈ സൂറത്ത് തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അഊദു കൂട്ടുക. അതുപോലെ തന്നെ ഓതാൻ അറിയാത്തവർ കേട്ട് തന്നെ ഓതുക. യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി കേട്ട് ഓതുക, ഇല്ലെങ്കിൽ ആരും കൊണ്ടെങ്കിലും ഓതി കേൾപ്പിക്കുക. അപ്പോൾ ഇനി നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരാഴ്ച കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരാഴ്ച കൊണ്ട് അതിൻ്റെ ഫലം ലഭിക്കും. സൂറത്തിൻ്റെ ഒരു മഹത്വം പറയാം. ഈ സൂറത്ത് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ മഹാനായ സുലൈമാൻ നബി അലിഹിസ്സലാമിൻ്റെ കൂടെ വിശ്വസിച്ചവരും അവിശ്വസിച്ചവരുമുണ്ട്. അവരുടെ എണ്ണമനുസരിച്ച് അള്ളാഹു അവനിക്ക് അതിൻ്റെ പ്രതിഫലം കൊടുക്കുന്നതാണ്. പത്തിരട്ടിയായ ആ വ്യക്തിക്ക് അള്ളാഹു കൂലി കൊടുക്കും. അത് അള്ളാഹു താലാക്കറിയാം ആ എണ്ണം എത്രയാണെന്ന്. ജീവിതത്തിൽ നംല് സൂറത്ത് പാരായണം ചെയ്യുക. അള്ളാഹു വലിയ തൗഫീക്കും റാഹത്തും ഇസ്സത്തുമൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.